നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ പോലുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, ഒട്ടും മടിയില്ലാതെ അത് അദ്ദേഹം തുറന്ന് പറയുകയും ചെയ്യും. സോ Cristiano യെ പോലുള്ള ഒരാൾ ഡീൽ ചെയ്യുക എന്നുള്ളത് കോച്ചുമാർക്ക് അത്ര എളുപ്പമാവില്ല. ഹോർഗെ Jesus പോർച്ചുഗീസുകാരനാണ്, Cristiano യുടെ പുതിയ കോച്ചാണ്, Al Nassr ഇന്റെ കോച്ചാണ്. അദ്ദേഹം സി ആർ സെവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളിലെല്ലാം ഉണ്ട്. അദ്ദേഹം പറയുന്നു, സ്ട്രോങ് പേഴ്സണാലിറ്റീസ് തമ്മിൽ സ്വാഭാവികമായിട്ടും ക്ലാഷുകൾ ഉണ്ടാവും, ചില സമയത്ത് ക്ലാഷുകൾ ഉണ്ടാവും, അത് നോർമലാണ്. കോച്ചും പ്ലേയേഴ്സും ഒക്കെ തമ്മിൽ ഇങ്ങനെയുള്ള ക്ലാഷുകൾ ഉണ്ടാവാം. യെസ്, സി ആർ സെവനെ പരിശീലിപ്പിക്കാൻ പോകുമ്പോൾ കൃത്യമായ ധാരണ ഹോർഗെ ഹീസസിനുണ്ട്. രണ്ട് സ്ട്രോങ് പേഴ്സണാലിറ്റീസ് ആണ് ഇടപഴകുന്നത്, സോ ക്ലാഷുകൾ ഉണ്ടാവാം. പക്ഷേ but if both sides realise that the team's interest comes above everything, there won't be any problem. പക്ഷെ രണ്ട് വിഭാഗവും, പ്ലെയേഴ്സ് ആണെങ്കിലും കോച്ചാണെങ്കിലും ഒക്കെ, ഇതിനൊക്കെ അപ്പുറം ടീമിന്റെ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നാണ് ഹോർഗെ Jesus പറഞ്ഞത്. അതാണ് സി ആർ സെവനെ കുറിച്ചുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി. സ്വാഭാവികമാണ്, രണ്ട് സ്ട്രോങ് പേഴ്സണാലിറ്റീസ് തമ്മിൽ ഇടപഴകുമ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെയുള്ള ക്ലാഷുകൾ ഉണ്ടാവാം. പക്ഷേ എന്തൊക്കെ ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റിനും അപ്പുറത്താണ് ടീം ഇൻട്രസ്റ്റ് എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രശ്നങ്ങൾ അവിടെ തീരുമെന്ന്. എന്തായാലും സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകട്ടെ. ഇപ്പം കാസ്ട്രോ അവിടെ കോച്ചായിരുന്ന സമയത്ത് നല്ല രൂപത്തിലാണ് സി ആർ സെവനും കോച്ചും ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്. പിയോളി കോച്ചാകുമ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്നല്ല, പക്ഷെ അത് വർക്കൗട്ട് ആയില്ല എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. ഹോർഗെ Jesus വരുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി സ്മൂത്തായി പോകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സി ആർ സെവന്റെ ആരാധകരുള്ളത്, Al Nassr ഇന്റെ ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.